അതല്ലേ? ഇത് നമ്മൾ സ്പെഷ്യൽ സാധനം. ഒറ്റ തുള്ളി. ആ.
ഒരു തുള്ളി കൊണ്ട് 1 ലിറ്ററായി.
ഇതിന് കൊണ്ടുവരാകൊന്നുമില്ല.
ഏ?
വീട്ടിൽ ഉപയോഗിക്കുക.
ഇല്ല, അത് രണ്ടില്ലാത്തതാണോ?
എടുക്കുക, ഇങ്ങനെ എറിയുക.
ഇതാണ് മീനോട്ട്.
മൂന്നില് കുറച്ച് വലിച്ചു കൊടുക്കുക.
മീനോട്ട് മീനോട്ട്.
മലാനിതായി മാഞ്ഞ് മാഞ്ഞ് വരും.
അപ്പുറത്തെന്താ പരിപാടി?
എടാ.
കുറേ ആൾക്കാരെ കാണുന്ന.
ഊർക്കാരനെ.
ആ, ഇത് പണ്ട് ഉത്സവത്തിലെല്ലാം.
അവരെന്തോ.
അല്ലേ?
അത് മറ്റേ സ്ഥലാ.
അത് കുറുക്കുമായിരുന്നില്ലേ പണ്ട്?
അത് ഇങ്ങോട്ടല്ലേ അല്ലേ?
ഉം. അല്ല, പണ്ട് ഉത്സവത്തിന് പോലെ പുഴ കടന്നിട്ട് അതേപോലെ ഇല്ലേ? പക്ഷെ അവരുടെ പോവാൻ കഴിഞ്ഞവരുണ്ട് കേട്ടോ, ഡ്രസ്സെല്ലാം.
ഒഴുക്കാനാരും വന്നിരിക്കുവാ മരിച്ചെന്റെ.
പെണ്ണുങ്ങളുണ്ടല്ലേ?
അവര് ടൂറ് പോയ ദ്വീപ് കാണാൻ വന്നിരിക്കും. തോണിയിലാ വരുന്നു.
ആ, നടന്നിട്ട് വരാണ്ട വെള്ളമേ ഉള്ളൂ അല്ല.
അപ്പുറത്തൊന്നും തോണി കണ്ടിട്ടുണ്ടോ? എന്തോ ടൂറാട്ടാ.
ഫാമിലി. ഫാമിലിയാണ്.
പോയാലോ?
മലയാളം പഠിക്കണ്ടേ? നല്ല പ്രകൃതി രമണീയത.
ഇപ്പൊ ഒരു വേറൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്, കൊതുകിനെ പോലത്തെ.
മീനാ?
അല്ല.
ഉം.
കൊതുക്, കൊതുകല്ല, കടിക്കുന്നതല്ല.
ഉം.
വീട്ടിലും വളപ്പിലും മൊത്തം പതക്കുന്നുണ്ടത്.
പിറുക്ക.
ആ, ഈ നമ്മളെ കുത്തുന്ന സാധനമല്ല.
ഉം.
ചെറുതുമല്ല, കൊതുക് കുറച്ച് വലിയ കൊതുകില്ലേ?
ഉം.
അതുപോലത്തെ ഒരു പണി എന്തിനാ കൊണ്ടാണ് ഇതുവരെ കാണാത്ത സാധനം.
പുതിയ എന്തെങ്കിലും അസുഖം വരുത്താമോ?
അത് പറയാനില്ല. ആഫ്രിക്കൻ ഒച്ചെന്നെല്ലാം പറയുന്ന പോലത്തെ.
ഉം.
മീനെ പിടിക്കാൻ നമുക്കൊന്നും തന്നെ പണിയല്ല അല്ലേ?
<laughs>
മീനെ കിട്ടുകയില്ല.
ആ.